കാരണം രാമൻ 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 എന്ന് പറഞ്ഞ സകല ഡിസ്കഷൻ എല്ലായിടത്തും രാമനാമമാണ്. രാമനാമം ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ മാസം, അല്ലേ? എല്ലാവർക്കും സ്വർഗ്ഗം ഉറപ്പാണ്. ഏ എല്ലാവർക്കും മോക്ഷം കിട്ടും. നല്ല നല്ല തലമുറകളുണ്ടാവും. കാരണം പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഭഗവാൻ ഇത്രയും ഭഗവാന്റെ നാമം പറഞ്ഞ് മോശം പറയിപ്പിക്കുന്നത് എന്തിനറിയോ? അടുത്ത ഒരു തലമുറ ഉണ്ടാവാനിരിക്കുന്നുണ്ട്, ഇവരൊക്കെ തന്നെ ജനിക്കും ഭക്തരായിട്ട്, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട്. ഇപ്പൊ ഈശ്വരൻ എപ്പോഴും മനുഷ്യർക്ക് ബോധം കെട്ടിരിക്കുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിയ്ക്കണ ആ കട്ടിലിന്റെ അടിയിൽ തീയിടും. ഇപ്പൊ തീയിട്ടോണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ ചാടി ചാടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എണീറ്റിനൊരു ഓട്ടമുണ്ട്, അത് വരാനിരിക്കുന്നത്, അത് വരും, വൈകാണ്ടുണ്ടാവും. അപ്പൊ നാമം കൊണ്ടുള്ളത് സംഭവിക്കുന്നത്, നാമം കൊണ്ടുള്ള റെക്ടിഫിക്കേഷൻ നടക്കേണ്ടത്. മീരാബായി പറയുന്നു, പായോജി മേനെ രാമരത്തന് ധനു പായോ എന്നാ പാടിയത്. പായോജി മേനെ കേട്ടിട്ടുണ്ടോ? പ്രസിദ്ധമായിട്ടുള്ള പാട്ടാ. എന്താ എനിക്ക് കിട്ടി രാമൻ എന്ന് പറഞ്ഞ രത്നത്തെ, രാമനാമം എന്ന് പറഞ്ഞ രത്നം എനിക്ക് കിട്ടി. ആരാ പറയണത്? കൃഷ്ണഭക്തിയുടെ ഉത്തുംഗതയിൽ നിൽക്കുന്ന മീരയാണ് പറയുന്നത്. അതുകൊണ്ട് രാമൻ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് രാമനാമം രണ്ടാം കടയാണ്. രാമൻ എന്നുള്ള നാമം ശരിക്കും അതിന്റെ അർത്ഥമല്ല, കൃഷ്ണന്റെ പേരാണ് ആദ്യം പറയേണ്ടതെന്ന് പറഞ്ഞ മണ്ടത്തരങ്ങളൊന്നും വെട്ടി വിടല്ലേ ദയവ് ചെയ്ത് മറക്കരുത്. മഹാത്മാക്കളിരുന്ന ഭൂമിയാണ് ഗുരുവായൂർ. ഇവിടെ അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കരുത്. അപ്പം ഈശ്വര ചിന്ത മനസ്സിലും ശരീരത്തിലും സമരസത്തെയാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാണ്ട് വിഭാഗീയതയല്ല ഉണ്ടാക്കേണ്ടത്. സമരസത്തെയാണ് ഉണ്ടാക്കേണ്ടത്. എല്ലാറ്റിനെയും സമമായി കാണാൻ സാധിക്കുന്നതുകൊണ്ടാണ് ഭഗവാനെ സ്വാമി എന്ന് വിളിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വിളിക്കുന്ന എല്ലാ സ്വാമി സ്വാമിയല്ല. ഭഗവാൻ സ്വാമിയാവുന്നത് എന്തുകൊണ്ടാണ്? സന്യാസി ശ്രേഷ്ഠന്മാര് സ്വാമിയാവുന്നത് എന്തുകൊണ്ടാണ്? മഹാഗുരുക്കന്മാര് സ്വാമിയാവുന്നത് എന്തുകൊണ്ടാണ്? ഋഷീശ്വരന്മാര് സ്വാമിയാവുന്നത് എന്തുകൊണ്ടാണ്? സമദർശിത്വം, സമ്യക് ദൃഷ്ടി, അതന്നെയാണ് സുദർശനം. ഞാനിപ്പോ കഴിഞ്ഞ ദിവസം മള്ളിയൂർ സന്താനഗോപാലനെ പറഞ്ഞു, ഭഗവാൻ അന്ധകാരത്തിൽ സുദർശനം എടുത്തിടുമ്പോഴാണ് അർജുനന് പിന്നെ വഴി കാണുന്നത്. കുതിരകൾക്ക് പോലും കാണുന്നില്ല. ധ്യാനത്തിന്റെ ആദ്യത്തെ അവസ്ഥയിൽ നമുക്ക് ഇരുട്ടാ കാണുക എന്ന് പറയും. അത് കഴിഞ്ഞ് വരുമ്പോഴുള്ള സമ്യക് ദർശനം, എല്ലാം സമമായി കാണാനുള്ള നമ്മുടെ നിരന്തരാഭ്യാസം കൊണ്ടാണ് നമ്മൾ പിന്നെ വൈകുണ്ഠത്തിലേക്കുള്ള പാത കാണുന്നത്. അങ്ങനെയാണ് വൈകുണ്ഠം അറ്റൈൻ ചെയ്യുന്നത്. വൈകുണ്ഠത്തെ ബ്രഹ്മ ബ്രഹ്മാവസ്ഥ തന്നെയാണ് അത് കിട്ടുന്നത്. കഥ മാത്രം വിഴുങ്ങിക്കൊണ്ടിരുന്ന, അന്ന് ഞാൻ പറഞ്ഞിരുന്നു, കുട്ടികളെ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാവാനുള്ള ഒരു കഥ മാത്രമേ നടപ്പതി. അപ്പം ഈശ്വര ചിന്ത മനസ്സിലും ശരീരത്തിൽ സമരസത്തിന് ഉണ്ടാക്കേണ്ടത്. ഓരോ തവണ നാമം ജപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ശുദ്ധി വരുന്നു എന്ന് വെറുതെ ആരോ പറഞ്ഞു എന്ന് കേട്ടുവിട്ടാൽ പോരാ. ശുദ്ധി വന്നു, എനിക്കിതാ ശുദ്ധി വരുന്നു. ഞാൻ ദാ ഓരോ തവണ ഏത് സോപ്പും ഷാമ്പൂ ഇട്ട് ഉരച്ച് കഴുകണേനെക്കാട്ടിലും ഫേഷ്യൽ ക്ലെൻസർ ഇടണേനെക്കാട്ടിലും ദാ ഞാൻ ശുദ്ധയായി ശുദ്ധിയായി ശുദ്ധനായി ശുദ്ധനായി എന്ന് ഓരോ തവണ ജപിക്കുമ്പോഴും നമ്മളിങ്ങനെ അകത്തേക്ക് ആട്ടിച്ചടിച്ച് കൊടുക്കണം. നാമം പുറത്തേക്കല്ല ജപിക്കേണ്ടത്, അകത്തേക്ക് കൊടുക്കണം. അകത്തൊരു സ്വർണ്ണപാത്രം ഹൃദയത്തിൽ വെച്ചിട്ട് എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ പറഞ്ഞാൽ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണം.
അത് ഇങ്ങനെ നിറഞ്ഞോണ്ടിരിക്കും ഹൃദയത്തിൽ. അങ്ങനെ ജപിക്കുമ്പോഴാണ് നമ്മുടെ ആത്മശക്തി ആ ജ്വലിച്ച് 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 നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ ശരീരം പ്രകാശമാനമായി വരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ആ സമയത്ത് ആ ശുദ്ധി കൈവരുന്നു എന്നുള്ള ഭാവന, ആ സങ്കല്പം വളരെ പ്രധാനമാണ്. ജപത്തിന്റെ ഫലം ഇപ്പൊന്നും പെട്ടെന്ന് അറിയില്ല. ചെറിയ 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 മാറ്റങ്ങൾ അറിയുള്ളൂ. ചിലപ്പോൾ ദേഹത്തിന് എരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു തണുപ്പൊക്കെ വരും, അത് നമുക്കറിയാം. എന്നാലും അതിന്റെ യഥാർത്ഥ ഫലം കുറേയേറെ വർഷങ്ങൾ കടക്കുമ്പോഴാണ് ശരിക്കും നിഷ്ഠയോടെ നമ്മൾ ചെയ്യുമ്പോൾ ആ പവിത്രമായിട്ടുള്ള ഭഗവാന്റെ പേര്, പവിത്രമായിട്ടുള്ള ആ മന്ത്രം നിങ്ങളെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ഭഗവത് സ്വരൂപം തന്നെ ആക്കിയിട്ട് മാറ്റും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധന അനുഷ്ഠിച്ചത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സാധന, ഇത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഫലവത്തായിട്ടുള്ള സാധന എന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെടും. ആരും പറഞ്ഞു തരേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നാമ ഉപായമല്ല, ഉപേയമാണ്. നാമം ഭഗവാന്റെ പേര് എന്ന് പറഞ്ഞ് കാണരുത്, അത് ഭഗവാൻ തന്നെ എന്ന് പറഞ്ഞിട്ട് കാണുക. അത് ദിവ്യമാണ്. ദിവ്യം വെച്ചാൽ ഡിവൈൻ എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. ദിവ് എന്ന് പറഞ്ഞാൽ പ്രകാശം, അതിന്റെ രൂപം. പ്രകാശം എന്തോ അതാണത്. എന്താണോ വെളിച്ചം, എന്താണോ അറിവില്ലായ്മ മാറ്റുന്നത് അത്. അങ്ങനെ ആ സർവശ്രേയസ്സും എന്തൊക്കെ ക്ഷേമം, ലോകക്ഷേമം ഉണ്ടാക്കുന്നത് നാമം തന്നെയാണ് മനസ്സിലാക്കുക. ഗുരുവായൂരപ്പൻ എന്ന് നമ്മൾ ഉച്ചരിച്ചാൽ ഭഗവാൻ ഇവിടെ ഉണ്ട്. നാരായണ എന്ന് വിളിച്ചാൽ ഭഗവാൻ ഇവിടെ ഉണ്ട്. ആ ഭഗവാൻ നമ്മുടെ അകത്തന്നെ ഉണ്ട്. അത് നമ്മുടെ ഓരോ രോമകൂപത്തിലും ഓരോ അണുവിലും സ്ഫുരിച്ചു നിൽക്കണു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഓരോ നാമജപവും കൊണ്ട്. അല്ലാണ്ട് അലക്ഷ്യമായിട്ട് ഞാൻ കാറ് പോകുമ്പോൾ ജപിക്കാറുണ്ട്, ഞാൻ എന്താ പറയുക അടുക്കള പണി ചെയ്യുമ്പോൾ ജപിക്കുക. ആ ജപിക്കുമ്പോഴും അത് ഭഗവാന് വേണ്ടിയിട്ടത് ചെയ്യണമെന്നുള്ള അർപ്പണഭാവത്തോടു കൂടി ജപം കൂടെ ചെയ്യുമ്പോണ്ടല്ലോ തപസ് വളരെയധികം തപസ് വളരെയധികം തപസ്സാകുമ്പോൾ എന്താവും? താപം ഉണ്ടാവും. താപം ചൂടാവും. ആ ചൂട് നമ്മുടെ കർമ്മത്തെ കത്തിക്കും. കത്തിക്കുക എന്നുള്ളതാണ്. കാരണം ലാസ്റ്റ് അഗ്നി വന്ന് നമ്മളെ നക്കുമല്ലോ. ആ നക്കുമ്പോ എനിക്ക് ഒന്നുമില്ലല്ലോ ഇതിൽ നക്കിയെടുക്കാനെന്ന് തോന്നണം, എനിക്കിതിൽ ശുദ്ധീകരിക്കാനായിട്ട് ഒന്നുമില്ല എന്ന് തോന്നുന്ന അവസ്ഥയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എത്താൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സാധന. അപ്പം അങ്ങനെ ഏത് ദൈവിക സംഗീതത്തിനെക്കാട്ടിലും ഏത് ഈശ്വരധ്യാനത്തിനെക്കാട്ടിലും എന്തിന് ബ്രഹ്മാനന്ദത്തെക്കാട്ടിലും ഉയർന്നിട്ടുള്ള ഒരു നാമജപത്തിന്റെ രീതിയിൽ അത്ര ലയം വരണത് അത് നമ്മൾ നടത്തി ചെയ്തു സ്വാമിജിയുടെ നേതൃത്വത്തിൽ കൂട്ടായിട്ട് നാമം ജപിക്കുക. ചറപറയെ പറഞ്ഞ് ജപിക്കാതെ സ്വാമിജി ചെല്ലുന്നതിനൊപ്പം തന്നെ നിങ്ങൾ പിടിച്ച് ചെല്ലിയാൽ അതുണ്ടാക്കുന്ന കമ്പനുണ്ടല്ലോ. ഇപ്പൊ ഞാൻ അമ്പലത്തിന്റെ അകത്തൊക്കെ കറങ്ങിയിട്ട് വരും. ഞാൻ എന്നോട് പറയുന്നത് ഉന്നെ കാണാനില്ലല്ലോ അമ്പലത്തിന്റെ ഉള്ളിൽ. പട്ടാ കയറി ഉടനെ കണ്ടു ഗുരുവായൂരപ്പ. അത്രയ്ക്ക് ചൈതന്യമാണ് ഈ ഭൂമിയിൽ, അത്രയ്ക്ക് ചൈതന്യമാണ്. കാരണം നിങ്ങൾ ജപിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്, ഇതിനു മുമ്പുള്ളവർ ഇവിടെ ഇരുന്ന് ജപിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്, മഹാപുരുഷന്മാർ ജപിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അതാണ് നാമത്തിന്റെ പവർ. പിന്നാട് കൂടെ ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് അഭേദാശ്രമത്തിലൊരു രാധാദേവിയുണ്ട്, അതിസുന്ദരിയാ, ഉണ്ണിയാണ്. ഉണ്ണിക്ക് ഇങ്ങനെ എപ്പോഴും കാണണം പറഞ്ഞിട്ട് നേരെ മുന്നിലാണ് വെച്ചിരിക്കുന്നത് മാർബിളിൽ. ആ അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിന്റെ താഴെ എത്രയോ കോടി നാമത്തിന്റെ കടലാസുകൾ, ലിഖിതനാമത്തിന്റെ കടലാസുകൾ ഇട്ടിട്ട് അത് അടിത്തറയാക്കിയിട്ട് അതിന്റെ മുകളിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
എത്ര മഹത്തായ പ്രതിഷ്ഠയെന്ന് ആലോചിച്ചു. രാധ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആഹ്ലാദമാണ്, ഭഗവാന്റെ ബ്രഹ്മാനന്ദം. ഭഗവാൻ അനുഭവിക്കുന്ന, കൃഷ്ണൻ അനുഭവിച്ച എന്തൊരു ബ്രഹ്മാനന്ദാണോ ആ ബ്രഹ്മാനന്ദമാണ് രാധ. അങ്ങനെയാണ് രാധയെ മനസ്സിലാക്കുന്നത്. ആ രാധ നിൽക്കുന്നത് ആ നാമത്തിന്റെ മുകളിലാണ്. അപ്പം രാധയുടെ നാമത്തിന്റെ കഥകളൊക്കെ ഉണ്ട്. കൃഷ്ണന്റെ നാമം ജപിച്ചുകൊണ്ട് സദാ ഒരു മയില് ജപിച്ചുകൊണ്ടിരുന്നത് കൃഷ്ണൻ ഒരു ദിവസം പോലും ദ്വാരകയിൽ തിരിഞ്ഞു നോക്കിയില്ല അത്ര. അപ്പോ ആ മയിലിന്റെ അടുത്ത് ആരോ പറഞ്ഞു കൊടുത്തു അത്ര, നീ ബർസാനെ പോയിട്ട് രാധയുടെ നാമം ജപിക്കുകയും നിനക്ക് രാധ വേഗം പ്രസാദിക്കും പറഞ്ഞപ്പോ മയിൽ അവിടെ വരെ പറന്നു പോയിട്ട് ബർസാനിൽ ചെന്നിരുന്നിട്ട് ഏതോ ഒരു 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 തിട്ടിൽ ചെന്നിരുന്നിട്ട് രാധേ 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 എന്ന് പറഞ്ഞ ഉടനെ തന്നെ രാധ കേട്ടിട്ട് ഓടി വരിക അത്രേ. പക്ഷെ രാധയുടെ വളകിലൊക്കെ അടുത്തൊക്കെ വരുമ്പോഴേക്കും ഒരു കൈ വന്ന് തൊട്ടു അത്ര. നോക്കുമ്പോ കൃഷ്ണനാണ്. ഞാൻ ഇത്ര വിളിച്ചിട്ടും അങ്ങ് വന്നില്ലല്ലോ, പക്ഷെ രാധയുടെ പേര് വിളിച്ചു വന്നില്ല, അവളുടെ പേര് പേര് വിളിക്കാണ്ട് എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അത് ഭഗവാന്റെ ആനന്ദമായത് കൊണ്ടാണ്. ഭഗവാൻ നുകരുന്നത് അതായത് കൊണ്ടാണ് വന്നത്. അപ്പൊ അതൊരു രാധാനാമത്തിന്റെ മഹത്വം. അതും പറയാൻ ഗുരുവായൂരപ്പൻ ഓർമ്മിച്ചു. അപ്പൊ എന്താണെങ്കിലും തിരുനാമജപം മനസ്സിനെ ശുദ്ധമാക്കണം. നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ദാനത്തിന്റെയും തപസ്സിന്റെയും എല്ലാ സൽക്കർമ്മങ്ങളുടെയും ഫലം കൊണ്ടാണ് ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ച് അറിഞ്ഞ് ഉച്ചരിക്കാൻ സാധിക്കുന്നത്, അല്ലെ? അപ്പൊ ഭഗവാന്റെ പേരുള്ള എത്ര മഹാഭാവികളുണ്ട് ഈ ലോകത്തിൽ. അവരെ കുറിച്ചൊക്കെ നമ്മൾ ന്യൂസിലും അതിലും ഇതിലും ഇരുപത്തിനാല് മണിക്കൂർ ചർച്ച ചെയ്യുമ്പോഴും ആ നാമം പറയുന്നത് കൊണ്ടുള്ളൊരു ഗുണമുണ്ട്. അതാരും ചിന്തിക്കുന്നില്ല. അതാണ് സനാതനധർമ്മത്തിന്റെ ഭംഗി. രക്ഷപ്പെടാൻ എല്ലാവർക്കും അവസരം. ഒരു നദി, അതിൻ്റെ അടുത്ത് ചെന്നിട്ട് വെള്ളം കുടിക്കുന്ന രണ്ടാൾക്കാർ, ഒരുത്തൻ കൊടും ക്രൂരൻ, ഒരുത്തൻ മഹാശുദ്ധൻ. ആ ശുദ്ധനോട് പറയുന്നത് നീ കുടിച്ചോ, ക്രൂരനോട് നീ വെള്ളം കുടിക്കരുത് എന്ന് നദി പറയൂ? നദി പറയില്ല, പ്രകൃതി പറയില്ല, ഭഗവാൻ പറയില്ല. നമ്മൾ പലപ്പോഴും ചോദിക്കും, ഭഗവാൻ എന്തിനാ അവനെ ഇങ്ങനെ വളർത്തണം എന്ന് ഈശ്വര? ഭഗവാനത് പറയാൻ സാധിക്കില്ല. ഒരുത്തന് ഒരു ശിക്ഷ കിട്ടുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, അവൻ പാഠം പഠിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാൻ അവന് ശിക്ഷ കൊടുത്താണ് നമ്മൾ പറയുന്നത്. ഭഗവാൻ നിരപരാധിയാണ്, ഭഗവാൻ അത് ചെയ്യാൻ സാധിക്കില്ല. ഭഗവാൻ എല്ലാവരുടെയും പിതാവും മാതാവുമാണ്. അവന്റെ കർമ്മഫലം തന്നെയാണ് കാലം വരുമ്പോ അവനെ അടിക്കുന്നത്. ഭഗവാനോട് ദ്രോഹം ചെയ്യുന്നവന് പോലും ഭഗവാനല്ല ശിക്ഷിക്കുന്നത്. അത് ചെയ്തതിന്റെ കർമ്മദോഷം, അവന്റെ ഗ്രഹബലം, അവന്റെ പൂർവപുണ്യം നശിക്കുമ്പോ തകരും. അപ്പൊ അവൻ അടിക്കും. അപ്പൊ നമ്മൾ പറയും, ആ പണ്ട് ഇവിടെ എന്തൊക്കെ അധികാരം കാണിച്ച് നടന്നതാ, ഇപ്പൊ എങ്ങനെയാ കിടക്കണം കണ്ടില്ലേ, കടപ്പായി, കുടുംബം തന്നെ ചിന്നായി എന്നൊക്കെ പറയും, അല്ലേ? അപ്പോ കർമ്മഫലം എന്നുള്ളതിനെ മറികടന്ന് ഭഗവാൻ പോലും ഒന്നും ചെയ്യില്ല. തന്റെ കർമ്മഫലം അനുഭവിക്കാനാണല്ലോ ഭഗവാൻ അവസാനത്തെ പ്രളയം തന്റെ ശരീരം വിടുന്നവരെയുള്ള ഭാഗങ്ങളൊക്കെ ആലോചിച്ചു നോക്കൂ. തന്റെ കർമ്മഫലല്ലേ ഭഗവാൻ അനുഭവിക്കുന്നത്. അത് അദ്ദേഹം തനിക്ക് മാത്രം എക്സെപ്ഷൻ, താനുണ്ടാക്കിയ റൂൾസ് തനിക്ക് എക്സെപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത ഭഗവാൻ ഭഗവാനല്ലല്ലോ. അപ്പൊ ഇതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഏറ്റവും ലഘുവായിട്ടുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള മാർഗം നാമജപം. ശ്രീരാമസ്വാമിയുടെ തന്നെ ഒരു സ്വാമി എത്ര മണിക്കൂടെ പറയാം? ഒരു മണിക്കൂർ. ഇനി എപ്പോഴാണ് നിർത്തണ്ടേ? പതിനഞ്ച് അഞ്ച് മിനിറ്റ്. ഒരു കഥ കൂടിയുണ്ട്. ആ കഥ എന്താന്ന് വെച്ചാൽ, സീത അന്വേഷിച്ച് പോകുന്ന കാലത്ത് ശ്രീരാമസ്വാമി ഒരു പാറപ്പുറത്തിരിക്കുന്നത് എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കാക്ക പുഴയിലെ വെള്ളത്തിൽ, പമ്പാ സരസ്, നമ്മുടെ പമ്പാ നദിയല്ല, ശബരിമല പമ്പാ പമ്പാ സരസ് തടാക ഹമ്പിയിലത്, കേരളത്തിലേക്ക് ശ്രീരാമൻ കടന്നിട്ടേ ഇല്ല, അത് വേറെ കാര്യം. അപ്പോൾ ആ തട തടാകത്തിന് തീരത്തിരിക്കുമ്പോൾ ഈ തടാകത്തിൽ ഇങ്ങനെ കൊത്താൻ പോകുന്ന കാക്ക വെള്ളം കുടിക്കാൻ നോക്കുകയാണ്, പക്ഷെ തലവലിക്കും, വീണ്ടും കൊത്താൻ പോകും, തലവലിക്കും, വെള്ളം കുടിക്കുകയില്ല. ലക്ഷ്മണൻ ഇത് ശ്രദ്ധിക്കുന്നു. രാമൻ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ലക്ഷ്മണൻ ചോദിക്കും, ചേട്ടാ ആ കാക്കയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ കാക്ക എന്താ വെള്ളം കുടിക്കാത്തത്? ഇനി എന്താ ജലത്തിൽ വിഷമുള്ളതുകൊണ്ടാണോ? എന്ന് ചോദിക്കും. അപ്പൊ പറയും, അനിയ, ആ കാക്ക ഒരു മഹാഭക്തനാണ്, അത് നിരന്തര നാമം ജപിക്കുന്നു. വെള്ളം കുടിക്കണ ഒരു നേരത്ത് നാമം ചെല്ലാൻ പറ്റാണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് അത് ദാഹം സഹിച്ചിട്ട് പോലും വീണ്ടും നാമം ജപിക്കാൻ വേണ്ടിയിട്ട് തല പിന്നോട്ട് വലിക്കുകയാണ്. അപ്പോ ആരുടെ സർട്ടിഫിക്കേഷൻ വരുന്നത്? ശ്രീരാമസ്വാമിയുടെ കയ്യിൽ നിന്നാണ് സർട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോ ഇങ്ങനെ ഇങ്ങനൊരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ കടലിൽ മുങ്ങി താഴുമ്പോൾ നമ്മുടെ ബന്ധുക്കളെ കൊണ്ടോ നമ്മുടെ ധനത്തെ കൊണ്ടോ നമ്മുടെ അധികാരത്തെ കൊണ്ടോ ഒന്നും നമുക്ക് നമ്മളെ രക്ഷിക്കാൻ സാധിക്കില്ല. ആ പ്രാണസങ്കടം വരുന്ന സമയത്ത് ആരാ നമ്മളെ തുണയ്ക്കാനുള്ളതെന്ന് ചോദിച്ചാൽ അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ വിളിക്കുന്നതിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് വിളിക്കണം. അല്ലാണ്ട് വെറുതെ എല്ലാം ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ ഗുരുവായൂരപ്പൻ എന്ത് ചോദിച്ചാലും എന്ത് വൃത്തിയായിട്ട് കാണിച്ചാലും ഒക്കെ ഗുരുവായൂരപ്പൻ ഒരിക്കലും ചെയ്യില്ല. ആ നിരപരാധിയെ വെറുതെ വിടും. അതിനെ വിളിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ സ്നേഹത്തോടു കൂടിയിട്ട് വിളിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ മാത്രമാണ് ആ അക്ഷരം തൊണ്ടയെ കുടുങ്ങിയിട്ട് പോലും വരുന്നില്ലെങ്കിൽ പോലും ഭഗവാനോട് വരും. ഈ രാമനാമത്തിന്റെ ഏറ്റവും വലിയ എന്താ പറയുക ഗുണം എന്ന് പറഞ്ഞാൽ അതാണ്. മരണം വരണ സമയത്ത് ഈ വാതപിത്ത കഫങ്ങളൊക്കെ കോപിച്ചിട്ട് തൊണ്ടയിൽ കുരുങ്ങും, ശബ്ദം വരില്ല. അപ്പ പോലും ഉച്ചരിക്കാൻ ഏറ്റവും എളുപ്പം രാം എന്നാണ്. ആ വിളിയാണ് രാം എന്ന് പറഞ്ഞോട് കൂടിയിട്ട് രാ എന്നുള്ള ശബ്ദം ഉച്ചരിക്കുമ്പോൾ പാപങ്ങൾ മുഴുവൻ കത്തി നശിക്കുകയും എന്ന് പറഞ്ഞ് വായടക്കുന്നതുകൊണ്ട് പുതിയ പാപങ്ങളും വാസനകളും പ്രവേശിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ആത്മാവിലേക്ക്. അങ്ങനെ സീൽ ചെയ്ത് കളയുന്നത്, അതായത് ക്യൂറേറ്റീവ് ആണ്, പ്രിവെന്റീവ് ആണ്. ഉള്ള അസുഖം മാറ്റുകയും ചെയ്യും, പുതിയതൊന്നും വരുത്തുകയില്ല. അപ്പൊ ഗജേന്ദ്രൻ പോലും ആദ്യം സ്വന്തം ശക്തിയിൽ വിചാരിച്ച് അഭിമാനിച്ചു നിന്നൂലേ കാലങ്ങൾ, പിന്നെയാണ് അവസാനം ഉള്ളു ചുട്ടങ്ങ് വിളിക്കുന്നത് നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. ഞാൻ എപ്പോഴും തുടക്കത്തിൽ ചെല്ലണതുകൊണ്ടാണ്. ഭഗവാന്റെ അല്ലാണ്ട് ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല, നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്നുള്ള ഏറ്റവും വലിയ തിരിച്ചറിവിന്റെ വിളിയായിരുന്നു ഗജേന്ദ്രന്റെ വിളി. അതുകൊണ്ടാണ് എല്ലാ പ്രഭാഷണത്തിന്റെ തുടക്കത്തിലും എന്നോട് ചോദിക്കും ചിലര്, വേറെ എല്ലാ ശ്ലോകങ്ങളൊന്നും ശരത്ത് ചെല്ലാറില്ല, എന്താ നാരായണാഖിലഗുരോ ചെല്ലണം. കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് ആ ഒരു വിളി, ആ ഒരു വരി എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടന്ന അതിന്റെ കാരണം ഇതാണ്. കാരണം നമ്മൾ എത്ര അശക്തരാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ്. അതുകൊണ്ടാണ്. അപ്പൊ അത് അതിൽ പോലൊരു പിടിവള്ളി വേറെ ശരിക്കും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ഏതൊരു ഭഗവാന്റെ നാമസങ്കീർത്തനം സകല പാപങ്ങളെയും നശിപ്പിക്കണോ അതിനെ തന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്.
അതിനെ തന്നെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഞാൻ മുമ്പ് രാമനാമം പറഞ്ഞൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹനുമാന് ശ്രീരാമന് വേണ്ടി യുദ്ധം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ശ്രീരാമൻ ഹനുമാനെ മാറി നിൽക്കുക, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ മേലെ രാമബാണം എയ്യും, എനിക്ക് ഇന്ന ആളെ കൊന്നേ പറ്റൂ, ഞാൻ കൊടുത്ത വാക്കാണ്. അത് വലിയൊരു കഥയാണ്. രാമനാമം പറഞ്ഞിട്ട് തിരുവില്വാമലയിലുണ്ടായ പ്രഭാഷണത്തിലുണ്ടത്, യൂട്യൂബ് കിടപ്പുണ്ട്. അവർ ആ ഹനുമാൻ പറയില്ല, ഞാൻ അദ്ദേഹത്തിന് വാക്ക് കൊടുത്തു നാഥ, ഞാൻ മാറില്ല. അവരെങ്കിൽ നിന്റെ നേരെ ഞാൻ രാമബാണം പ്രയോഗിക്കും. രാമബാണം എന്ന് പറഞ്ഞാൽ സുദർശനമാണ്, അല്ലെങ്കിൽ വാശുവതം പോലെയാ, അത് ലക്ഷ്യം കണ്ടേ മടങ്ങുള്ളൂ. ഹനുമാന്റെ നെഞ്ചിന്റെ നേരെ തന്നെ രാമബാണം പ്രയോഗിച്ചു. രാമനാമം ചൊല്ലിക്കൊണ്ട് നിന്നു. ഹനുമാൻ രാമബാണം ഭസ്മമായി പോയി. ശ്രീരാമൻ ഞെട്ടിപ്പോയി. അപ്പൊ ഭഗവാനോട് പറയുന്നത്, ശരീരത്തിന്റെ പരിമിതിയിലിരിക്കണം അങ്ങേക്കാട്ടിലും മഹത്താണ് ഭഗവാനെ അങ്ങയുടെ നാമം. ഈ ശരീരം നാളെ സരയുവിൽ പോവും, അങ്ങേ നാളെ ആൾക്കാർക്ക് കാണാൻ പറ്റില്ല. പക്ഷെ അങ്ങയുടെ നാമം അങ്ങേക്ക് മുമ്പുണ്ട്, ഇപ്പോഴുണ്ട്, നാളെയുണ്ട്. ഇതാണ് രാമനാമത്തിന്റെ ശക്തി. അതുകൊണ്ട് രാ ഭഗവാന്റെ രൂപത്തിന് കാലദേശ പരിധികളുണ്ട്, പക്ഷെ ഭഗവാന്റെ തിരുനാമത്തിന് ആ നിർബന്ധങ്ങൾ യാതൊന്നുമില്ല എന്നാ പറയുന്നത്. അപ്പൊ നാമം നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കും, മനസ്സിനെ സ്ഥിരപ്പെടുത്തും, ജനനമരണ ചക്രങ്ങളിൽ രക്ഷിക്കും, നമ്മുടെ കർമ്മദോഷങ്ങളെ കത്തിച്ചു കളയും, സംസ്കാരങ്ങളെ വാസനകളെ ഒക്കെ മാറ്റിക്കളയും, നമ്മുടെ ബന്ധനങ്ങളെ മുഴുവൻ അത് പൊട്ടിച്ചു കളയും. നമുക്ക് രാഗത്തെയും ദ്വേഷത്തെയും വൃത്തിയാക്കി മനസ്സിലാക്കി തരികയും അത് ഇല്ലാതാക്കുകയും ചെയ്യും. ഒരു കാര്യത്തിൽ നമുക്ക് ശാഠ്യങ്ങൾ ഉണ്ടാവില്ല, മിഥ്യാധാരണകൾ ഉണ്ടാവില്ല, അനശ്വരമായിട്ടുള്ള ശാന്തി നമുക്ക് പ്രദാനം ചെയ്യും. പിന്നെ യോഗമാർഗത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ഡലിനിയൊക്കെ ഉയർത്തും, അതിന് അതിൻ്റെതായിട്ടുള്ള ശക്തിയുണ്ട്. ജപമാലയായിട്ട് നാമത്തിന് ഒന്നേ വേണ്ടൂ, നാക്ക്. വിരലോ മാലയോ ഒന്നും വേണ്ട, നിങ്ങളുടെ നാക്കാണ് നിങ്ങളുടെ ജപമാല. നാക്ക് തന്നെ ജപമാല. നാക്ക് ജപമാല ആയാലുണ്ടല്ലോ ജപം ഉറക്കും. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. സമയമുള്ളവർ ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ താമസിച്ച് ഭഗവാനെ തൊഴുന്നവരൊക്കെ കുറഞ്ഞ ദിവസം അമ്പതിനായിരം രൂപയെങ്കിലും രാമാന്നോ കൃഷ്ണാന്നോ ചൊല്ലി നോക്കൂ, നിങ്ങൾക്ക് സാധിക്കും. ആറ് മണിക്കൂറൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ജപിക്കാം, സുഖമായിട്ട് ജപിക്കാം. ഇരുന്നോ നിന്നോ, ഉറങ്ങണ കിടക്കയിലിരുന്ന് മാത്രം ജപിക്കരുതെന്നുണ്ട്. കാരണം അവിടുത്തെ അന്തരീക്ഷം വേറെയാണ്, നമുക്ക് മനസ്സ് ഉറക്കത്തിലേക്ക് പോകും. അമ്പതിനായിരം രൂപ കുറഞ്ഞ് ജപിച്ചു നോക്കൂ, എത്ര പെട്ടെന്ന് സാക്ഷാത്കാരത്തിൽ എത്താറിയും, ഒരു സംശയവും വേണ്ട. ഇപ്പൊ രാമദാസന്റെ കഥയിൽ പറയും, ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന് പതിമൂന്ന് കോടി പ്രാവശ്യം കഴുത്തറ്റം വെള്ളത്തിൽ ഗോദാവരി ഗോദാവരി നദിയിൽ വെച്ച് ജപിച്ചിട്ടാണ് അദ്ദേഹത്തിന് ശിവാജിയുടെ ഗുരുവായിരുന്നു. ആ രാമനാമത്തിന്റെ ശക്തിയിലാണ് ശിവാജി ഒരു സാമ്രാജ്യം സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അപ്ലിക്കേഷൻസ് എന്ത് മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നീലകണ്ഠ സദ്ഗുരു തന്നെ അദ്ദേഹത്തിന്റെ മഹിമ തന്നെ പറയാൻ അനവധിയുണ്ട്. അദ്ദേഹം തുടങ്ങി വെച്ച നാമസപ്താഹത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്ത മറ്റൊരു അത്ഭുത പ്രവൃത്തിയാണ് പൊൽപ്പാക്കര നമ്പൂതിരിക്ക് പ്രമേഹത്തിന്റെ ഒരു കുരു വന്നപ്പോ എല്ലാവരും കൂട്ടായിട്ട് പോയിരുന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്തിരുന്നിട്ട് ഏകദേശം ഏഴ് കോടിയോളം നാമം ജപിക്കുകയാണ് ചെയ്തത് രണ്ട് മാസക്കാലം. ആ കുരു ഉണങ്ങിപ്പോയി. തൊണ്ണൂറ് ദിവസത്തെ ആയുസ് പറഞ്ഞാണ് പൊൽപ്പാക്കരയ്ക്ക്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഗുരുവായൂരപ്പൻ തിരിച്ചു കൊണ്ടിരുന്നത് മേക്കാട് നീലകണ്ഠ സദ്ഗുരുവിന്റെ നാമജപ ശക്തി കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ അമ്മ ഗർഭിണിയായിരുന്ന കാലത്ത് കൂടല്ലൂർ കുഞ്ഞിക്കാവ് തമ്പുരാൻ നെയ്യ് ജപിച്ചു കൊടുത്തിരുന്നു അത്രേ, നാമവും ജപിക്കുന്നിരുന്നിട്ട്. അത് കേട്ട് കേട്ടിട്ടാ പ്രഹ്ലാദനെ പോലെ സദ്ഗുരു വന്നത്.
മേൽപ്പത്തൂരിന്റെ വാദം കൊണ്ട് ഗുരുവായൂരിൽ വന്നു. ആന്യം തിരുമേനിയും അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ മേക്കാടും വയറുവേദന കാരണം ഗുരുവായൂരിൽ വന്നു. ഒരാൾ ഈശ്വരവിശ്വാസിയായിട്ട് തന്നെ വന്നത്, ആന്യം തിരുമേനി നിരീശ്വരവാദിയായി വന്ന് ഈശ്വരവിശ്വാസിയായി വന്നു. അപ്പൊ നാമമാണ് അവരെയൊക്കെ വളർത്തിയത്. നമുക്കൊക്കെ ഇന്ന് ഇവിടെ ഇരുന്നതാ ഇങ്ങനെ പ്രഭാഷണം ചെയ്യാനും അല്ലെങ്കിൽ സത്സംഗം ചെയ്യാനും ഒക്കെ ഉള്ള ആ സാധ്യതകൾ ഉണ്ടാക്കി തന്നതും ഒക്കെ അദ്ദേഹത്തിന്റെ ഒക്കെ ഒപ്പം തന്നെ സ്മരിക്കേണ്ട ഒരാൾ കൂടിയുണ്ട്. അദ്ദേഹത്തിനെ കൂടെ പറഞ്ഞതൊക്കെ ചരിത്രത്തിൽ നഷ്ടപ്പെട്ടു പോയതാ. കോങ്ങോട്ട് രാമൻകുട്ടി നായർ ഗുരുവായൂർ ദേവസ്വം മാനേജറായിരുന്നു. അദ്ദേഹമാണ് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഗുരുവിനോട് ചോദിക്കുന്നത്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നാട്ടിലെ ക്ഷാമവും പരിവട്ടവും മാറ്റാൻ പറയുമ്പോൾ നാമജപം നടത്താം. നാൽപ്പത്തൊന്ന് ദിവസത്തെ അഖണ്ഡ നാമജപമായിട്ടാണ്. രാവിലെ ശിവേലി കഴിഞ്ഞാൽ തുടങ്ങും, വൈകുന്നേരം ദീപാരാധന വരെ നാമജപം. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം നാമം ജപിച്ചിട്ടാണ് അതിന്റെ ഫലം ഉണ്ടായി എന്നാ പറയും. അപ്പോൾ അവരൊക്കെ സമൂഹത്തിനും രാഷ്ട്രത്തിനും വരും എത്രമാത്രം കോൺട്രിബ്യൂട്ട്. അവർ ചുമ്മാ ഒരു കോർണറിൽ നിന്ന് ജപിച്ചുകൊണ്ടിരുന്നവരല്ല. നീലകണ്ഠ സദ്ഗുരു രേവതി പട്ടത്താനത്തിൽ കിഴി കിട്ടിയിട്ടുള്ള പുരസ്കാരം കിട്ടിയിട്ടുള്ള ആളാണ്, ചെറിയ ആളല്ല. പാണ്ഡിത്യത്തിന്റെ മറുകര കണ്ട ഒരാളായിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് ചൈതന്യ മഹാപ്രഭുവിനെ പോലെ പാണ്ഡിത്യം പുല്ല് എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് നാമമാഹാത്മ്യത്തിലേക്ക് ഇറങ്ങി വന്നത്. അവരൊക്കെ സർവശാസ്ത്ര വിശാരദരായിരുന്നു. മേൽപ്പത്തൂര് പോലും പാണ്ഡിത്യം ഉപേക്ഷിച്ചിട്ടില്ല മരണം വരെ.